ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതിൽ മെയിനായിട്ട് കാണിക്കുന്നത് ഒരു അടിപൊളി ഒരു ചെമ്മീൻ ചാറാണ്. വെറൈറ്റി ആയിട്ട് വെച്ചിട്ടുള്ള ഈ ചെമ്മീൻ ചാറ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ചെറിയ മാങ്ങാ പീസുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി, പച്ചമുളക്, വേപ്പില, ചതച്ച ഇഞ്ചിയും ചുമന്നുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി തന്നെ ഇത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിങ്ങനെ തിരുമ്മി കൂട്ടി അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ആ ഫ്ലേവറെല്ലാം നമ്മുടെ ചെമ്മീൻ്റെ ചാറിന് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ എല്ലാം വേറെ വേറെ ടേസ്റ്റായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ഒന്ന് തിരുമ്മി വെച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചെമ്മീൻ ചാറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങായും പെരിഞ്ചീരകവും മഞ്ഞൾപ്പൊടിയും ഒരു നേരിയ മുളക് പൊടിയും കൂടെ ചേർത്ത് ഞാൻ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ചെ ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടുക. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചെമ്മീൻ ചാറ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്ത് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും ഒരു ഗ്രീൻ പീസ് കറിയും ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ അടുക്കളയിലെ വിശേഷങ്ങൾ. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒൻപത് മണിയായി, പോകാൻ ടൈമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. പോയി പിന്നെ ഇടയ്ക്ക് പാല് മേടിക്കുന്നൊരു വീടുണ്ട്, അവിടെ പാല് പാത്രം വെക്കണം. വെച്ചതിന് ശേഷം ഞങ്ങൾ രാ വൈകുന്നേരമാണ് പാല് എടുത്തുകൊണ്ട് വരുന്നത്. രാവിലെ കൊണ്ട് കുപ്പി കൊണ്ട് വെക്കും, വൈകുന്നേരം പാലെടുത്ത് എടുത്തുകൊണ്ട് വരും. അപ്പം അങ്ങനെ രാജിയാണ് പാല് കുപ്പിയൊക്കെ അവിടെ കൊണ്ട് വെച്ചത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം അതായിരുന്നു. പിന്നെ വൈകുന്നേരം വന്നതിന് ശേഷം ഞാൻ പഴംപൊരി ഉണ്ടാക്കി. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പഴംപൊരി തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.